إن الحمد لله وصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. സൂറ ബഖറ നൂറ്റി അമ്പത്തി മൂന്നാമത്തെ ആയത്ത് അല്ലാഹു സുബ്ഹാനഹു വതആല വിശദീകരിക്കുന്നു. നോക്കൂ, യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, ഇസ്തഈനു, നിങ്ങൾ സഹായം ചോദിക്കുവിൻ, ബിസ്സബിരി ബിസ്സബിരി ക്ഷമ കൊണ്ടും, വസ്സലാത്തി നമസ്കാരം കൊണ്ടും, ഇന്നല്ലാഹ മഅസ്സാബിരീൻ, നിശ്ചയമായും അല്ലാഹു സുബ്ഹാനഹു വതആല ക്ഷമാശീലരുടെ കൂടെയാകുന്നു. എന്താണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം? അല്ലാഹു സുബ്ഹാനഹു വതആലയിൽ നിന്നും നിങ്ങൾക്ക് എന്ത് സഹായം നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ ക്ഷമ കൊണ്ടും അതുപോലെ നമസ്കാരം കൊണ്ടും നിങ്ങൾ അള്ളാഹുവിനോട് സഹായം ചോദിക്കണം എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. അതൊക്കെ ഒരുപാട് വിശദീകരിക്കാനുള്ള ആയത്തുകളാണ്. എന്ത് പ്രതിസന്ധി പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാലും അള്ളാഹുവിന്റെ മാർഗത്തിൽ അള്ളാഹുവിന്റെ അള്ളാഹുവിനെ കൊണ്ട് പരിപൂർണമായി തൃപ്തിപ്പെട്ടുകൊണ്ട് ഇതെനിക്ക് അള്ളാഹു വിധിച്ചതാണ്, ഇത് അള്ളാഹു തൃപ്തിപ്പെട്ടതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തിരിച്ചങ്ങോട്ടും അള്ളാഹുവിനെ തൃപ്തിപ്പെട്ടുകൊണ്ട് പരിപൂർണമായി ക്ഷമിക്കുന്ന ക്ഷമാശീലർക്ക് അള്ളാഹു തആല അതിന്റെ പ്രതിഫലം ഇരട്ടി ഇരട്ടിയായി നൽകുമെന്ന് ഖുർആനിൽ പലയിടത്തും അള്ളാഹു പ്രസ്താവിച്ചിട്ടുണ്ട്. അത്തരം ക്ഷമാശീലരുടെ കൂട്ടത്തിൽ പെട്ടുകൊണ്ട് അങ്ങേയറ്റം ക്ഷമ കാണിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ നിലകൊള്ളുന്നവർക്ക് അവർ ചോദിക്കുന്നത് എന്തും അള്ളാഹു നൽകും എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. അതാണ് ഇസ്തഈനു ബിസ്സബിരി, നിങ്ങൾ ക്ഷമ കൊണ്ട് എന്നോട് സഹായം തേടൂ എന്ന് അള്ളാഹുവിന്റെ കൽപ്പന. ശേഷം അള്ളാഹു പറയുന്നു വസ്സലാഹ്, നമസ്കാരം കൊണ്ടും, കുല്ല ദുബറ സലാത്തിൻ, എല്ലാ നമസ്കാരത്തിന് ശേഷവും ആ ഒരുള്ള പ്രാർത്ഥന, ആ പ്രാർത്ഥനക്ക് ഉത്തരം കിട്ടുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രസ്താവിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഫർള് നമസ്കാരത്തിന് ശേഷമുള്ള പ്രാർത്ഥന പ്രത്യേകം ഉത്തരം കിട്ടുന്നതാണ്. ആ സമയത്ത് നിങ്ങൾ പ്രാർത്ഥിക്കണം എന്നൊക്കെയാണ് ഇതിന്റെ പൊരുൾ. ഇതാണ് അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് വിശദീകരിച്ചു തരുന്നത്. ശേഷം അല്ലാഹു പറയുന്നു ഇന്നല്ലാഹു മഅസ്സാബിരീൻ, നിശ്ചയമായും അല്ലാഹു സുബ്ഹാനഹു വതആല മഅസ്സാബിരീൻ, ക്ഷമാശീലരുടെ കൂടെയാണ്. മൂന്ന് കാര്യത്തിലാണ് നമ്മൾ ക്ഷമിക്കേണ്ടത്. അതായത് അല്ലാഹു സുബ്ഹാനഹു വതആലയുടെ കൽപ്പനകൾ അനുസരിക്കുന്ന കാര്യത്തിൽ നമ്മൾ അങ്ങേയറ്റം ക്ഷമാശീലരാകണം. അള്ളാഹു നിരോധിച്ച കാര്യങ്ങൾ വെടിയുന്നതിലും ക്ഷമ കാണിക്കണം. അള്ളാഹുവിൻ്റെ ആഫത്ത് മുസീബത്തുകൾ നമ്മളെ പിടികൂടുമ്പോൾ അതിലും നമ്മൾ ക്ഷമ കാണിക്കണം. നമ്മുടെ എല്ലാ അവയവങ്ങളെയും നാവിനെയും മനസ്സിനെയും പിടിച്ചു വെച്ചുകൊണ്ട് നാം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ക്ഷമിക്കുമ്പോൾ നമുക്ക് എല്ലാ കാര്യങ്ങളും എളുപ്പമാകുമെന്നാണ് ഈ ആയത്ത് നമ്മെ പഠിപ്പിക്കുന്നത്. സത്യം സത്യമായി മനസ്സിലാക്കുന്ന സജ്ജനങ്ങൾ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.